പ്രഭാതത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്തീയമുള്ള വന്ദനം അറിയിക്കുന്നു. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രതിസന്ധിയുടെ നടുവിലും കർത്താവിനെ നമ്മളോട് സംസാരിക്കുവാനുള്ള നല്ല വചനം എന്ന ദൈവശബ്ദം ഇന്ന് പകൽ നിങ്ങൾ തിരിച്ചറിയും. കാരാഗ്രഹത്തിന്റെ നടുവിൽ ഇട്ട പൗലോസിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന പ്രതിസന്ധിയുടെ നടുവിൽ തന്റെ ഭക്തനെ എഴുതി വെച്ചു, എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം ഞാൻ പോരാടുന്നു. ഞാൻ പോരാടുന്നത് എന്റെ ശക്തി കൊണ്ടല്ല, എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം. നമുക്ക് നമ്മുടെ ശക്തിയും നമ്മുടെ കഴിവും നമ്മുടെ ബുദ്ധിയും നമ്മുടെ പാരമ്പര്യവും എല്ലാം മാറിപ്പോകുമ്പോൾ അതിന്റെ നടുവിൽ നമ്മിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവന്റെ വ്യാപാര ശക്തിയുടെ സാധ്യതകളെ നമ്മൾ തിരിച്ചറിയുക. അത് ഒരു സാധാരണ ശക്തിയല്ല, ഈ അത്യന്ത ശക്തി നമ്മുടെ മൺകൂടാരങ്ങളിൽ അത് നമ്മുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ. അത് ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ വ്യാപാര ശക്തി നമ്മുടെ മർത്ത ശരീരം ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും അതിനെ ഉയർപ്പിക്കുന്ന, ചലിപ്പിക്കുന്ന, എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് ഇന്ന് പകൽ തിരിച്ചറിയും. ഈ വചനങ്ങളാൽ ദൈവം നമ്മിൽ സഹായിക്കുമാറാകട്ടെ.